രാവിലെ ഒരു യാത്രക്കിടയിൽ ഒന്നാമത് ഈ പിരിമുറുക്കമുള്ള ഒത്തിരി കാര്യങ്ങളിങ്ങനെ ആളുകളെല്ലാം കൂടി പലതിലിങ്ങനെ പിരിമുറുകിയിരിക്കുകയാണല്ലോ. സത്യം പറഞ്ഞാൽ ഈ മനുഷ്യജീവിതത്തിന്റെ കാര്യം ഒരു അത്ഭുത കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ മനുഷ്യനുമായി ഡയറക്റ്റ് ബന്ധപ്പെടുന്ന ഒരു കുറേ കാര്യങ്ങളുണ്ട്. കടം, കഷ്ടപ്പാട്, രോഗം, പ്രയാസങ്ങൾ, അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട്. അതുള്ള കുറേ മനുഷ്യർ അവരുടെ ആ ലോകത്ത് പ്രയാസങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു പോകും. ഇപ്പൊ പലരും ചികിത്സയ്ക്ക് കാശില്ലാത്തവരൊക്കെ പലരും ഇങ്ങനെ നമ്മളെ വിളിക്കുകയും കാണുന്നുണ്ട്. പക്ഷേ ബാക്കി സൗകര്യങ്ങളുള്ള ആളുകൾക്കൊന്നും അവർക്ക് വ്യക്തിപരമായി ദുഃഖങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവർ വിഷമിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അതിജീവിതയുടെയും കാര്യം ഓർത്ത്, പിന്നെ ഫേസ്ബുക്കിൽ തങ്ങളുടെ പാർട്ടിക്കെതിരെ വരുന്ന കമന്റുകൾക്ക് മറുപടി പറയുന്നത് ഓർത്ത് ഉത്കണ്ഠാകുലമായിട്ട് ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. പിന്നെ നല്ല മനസ്സമാധാനം സമൂഹത്തിൽ പറഞ്ഞു കൊടുക്കണ്ട നമ്മുടെ മുക്കും നുമറുമുക്കം വൈസിയറെയൊക്കെ കൂട്ടുള്ളവർ ഈ ജമാഅത്തെ ഇസ്ലാമി മറ്റുള്ള ചിരി വരിക സത്യം പറഞ്ഞാൽ ഈ ജമാഅത്തെ ഇസ്ലാമി മറ്റുള്ള കാര്യമൊക്കെ പറഞ്ഞ് പിരിമുറുക്കം കൂട്ടുകയാണ് എന്ന് പറഞ്ഞാൽ ഈ സ്വസ്ഥമായി മനുഷ്യൻ ജീവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിലും അത് വഷളാക്കി പിരിമുറുക്കം കൂട്ടി അതിനെ വേറൊരു രൂപത്തിലാക്കാൻ വേണ്ടി പാടുപെടുന്നതിനിടയിൽ ഒരച്ഛന്റെ പ്രസംഗം ഞാൻ കേട്ടു.
നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ സ്ഥലം മാറി, നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ
അച്ഛൻ പറഞ്ഞത് എല്ലാവർക്കും കൂടിയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് ഈ സമയത്ത് കേൾക്കുന്ന ഒരു കൗതുകരമാണെന്ന് തോന്നി. ഇതേ കേട്ടോളൂ.
പള്ളിയിൽ നിന്നൊക്കെ സ്ഥലം മാറി പോകുമ്പോൾ ആളുകൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരും. ചിലർക്ക് പണം തരും, ചിലർക്ക് അടി തരും. അങ്ങനെ ഓരോരുത്തരുടെ കയ്യിലിരിപ്പനുസരിച്ച് എന്തെങ്കിലുമൊക്കെ തന്നുവിടും. അപ്പൊ നമുക്ക് പോകാൻ നേരത്ത് കുറച്ച് പൈസ കൂടുതൽ കിട്ടണമെങ്കിൽ അതിനുള്ള വഴി പള്ളിയിൽ ഐക്യം ഉണ്ടാക്കുക എന്നുള്ളതല്ല, പള്ളിയിൽ തല്ലുണ്ടാക്കുക എന്നുള്ളതാണ്. ഐക്യം ഉണ്ടായാലുള്ള ഒരു കുഴപ്പം, നമുക്ക് കുറച്ചുകൂടെ പൈസ തരണമെന്ന് നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരും കാണത്തില്ല. നേരെ മറിച്ച് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയാലോ നമുക്ക് വേണ്ടി നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പിരിച്ചു തരും. പണമല്ല ലോകത്തിലേക്കും വലുതെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ നമ്മൾ ഇതിനിറങ്ങിയത്. ഇടയ്ക്ക് എവിടെ വെച്ചാണ് നമ്മുടെ ബുദ്ധി മാറി ചിന്തിക്കാൻ തുടങ്ങിയത്? അറിഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ട് ഇടയ്ക്ക് വെച്ച് അറിഞ്ഞത് തെറ്റായി പോയി എന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവവിളിയെക്കുറിച്ചുള്ള നമ്മുടെ ഉറപ്പിന് എന്തോ ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ചിലര് തടിക്കച്ചവടം, ചിലര് വസ്തു കച്ചവടം, ചിലര് പെണ്ണ് കെട്ടി ആലോചിക്കുക, അതിന്റെ കമ്മീഷൻ വാങ്ങിക്കുക, ചിലർ കേറ്ററിങ്, ഇങ്ങനെ ദൈവം നൽകിയിട്ടുള്ള വിവിധ കൃപാവരങ്ങളുള്ള പലരുണ്ട്. ശുശ്രൂഷാവരത്തിലും കൃപാവരത്തിലും പെടാത്ത ചില പ്രത്യേക വരങ്ങൾ ഉള്ളവരും നമ്മുടെ കൂട്ടത്തിൽ ഇല്ലാതെയില്ല. നമ്മൾ ശുശ്രൂഷ ചെയ്യുന്ന ജനം, ഇടവകയിലെ ആളുകൾ കുറെ പേരെങ്കിലും പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള മനുഷ്യരാ. കള്ളു കച്ചവടം വേണോ, കഞ്ചാവ് കച്ചവടം വേണോ, അങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ ഇടയിൽ അവർക്ക് ശുശ്രൂഷ ചെയ്യുന്ന അച്ഛനും പണമാണ് വലിയതെങ്കിൽ അവൻ കഞ്ചാവ് വിറ്റ് പണമുണ്ടാക്കുന്നു, നമ്മൾ ദൈവത്തെ വിറ്റ് പണമുണ്ടാക്കുന്നു. ജനത്തിന് വിശ്വാസം വേണം. ഞങ്ങളുടെ അച്ഛൻ, ഞങ്ങളുടെ സുവിശേഷകൻ പണത്തേക്കാൾ ദ്രവ്യത്തേക്കാൾ ദൈവത്തെ സ്നേഹിക്കുന്നയാളാണ് എന്ന്.
അടിപൊളിയല്ലേ? എന്താ അച്ഛൻ പറഞ്ഞത്? ചില സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ ചിലർ കാശ് തന്നുവിടും, ചിലർ നമ്മുടെ കയ്യിരിപ്പനുസരിച്ച് അടി തന്നുവിടും.
രണ്ടാമത്തെ പോയിന്റ് എന്താ? ഈ കാശും അണികളെയും ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? ഗ്രൂപ്പ് ഉണ്ടാക്കണം. ഐക്യം ഉണ്ടാക്കിയാൽ കിട്ടൂല. അത് സമുദായത്തിനകത്തുണ്ടാക്കിയാലും കിട്ടൂല, പള്ളിക്കകത്തുണ്ടാക്കിയാലും കിട്ടൂല. പള്ളിക്കകത്ത് ആളുകളെ ഭിന്നിപ്പിച്ച് പല കഷ്ണമാക്കി വെച്ചെങ്കിലേ എന്ത് നടക്കുള്ളൂ? ഈ മൊയ്ലിയാരുടെ കച്ചവടം നടക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ അച്ഛൻ പറഞ്ഞ എന്താ? ദ്രവ്യത്തെക്കാൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാവണം. അന്നേരം ഈ അഭ്യാസമൊക്കെ നിർത്തും. അപ്പോഴാണ് ഈ നമ്മുടെ സ്ഥാപനം, നമ്മുടെ സംഘടന, അണികൾ, കാശ്, ഈ വൈരാഗ്യവും സ്പർദ്ധയൊക്കെ വരുമ്പോൾ. അപ്പൊ അതുകൊണ്ട് വളരെ മനോഹരമായി ഇപ്പൊ കേൾക്കേണ്ട ഒരു പ്രസംഗമാണെന്ന് തോന്നി. എല്ലാ സമുദായത്തിനും ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണെന്നും തോന്നി. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കേട്ടോളൂ.